കുപ്പിയിലടച്ചു വരുന്ന കോളപാനീയങ്ങൾ വാങ്ങിക്കഴിച്ച് ശരീരം കേടുവരുത്തുന്നത് എന്തിനാണ്? നിത്യവും ഇളനീർ കുടിച്ച് ഊർജ്ജസ്വലത വീണ്ടെടുത്തുകൂടെ? ഇത്തരം ഉപദേശങ്ങൾ കേൾക്കാത്തവർ ചുരുക്കമാണ്. ദാഹവും ക്ഷീണവും അകറ്റാൻ ഇളനീർ കഴിഞ്ഞ് മറ്റൊന്നുമില്ല എന്നതൊക്കെ സത്യമായിരിക്കാം. എന്നാൽ അതിനു പിന്നിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ പലരും തിരിച്ചറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇളനീർ കുലകളും കൊപ്രയും എത്തുന്നത് അധികവും പാലക്കാട്, പൊള്ളാച്ചി മേഖലകളിൽ നിന്നാണ്. ഇവിടെ നടക്കുന്ന കൃത്രിമത്വത്തിന്റെ നേർക്കാഴ്ചകൾ തേടി ഞങ്ങൾ പുറപ്പെട്ടു.
കരിക്കിൽ മായം ചേർക്കുമോ എന്നത് വലിയൊരു സംശയമാണ്. വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു പാനീയമായാണ് ഇളനീരിനെ ഞാനുൾപ്പെടെ പലരും കണ്ടിരുന്നത്. എന്നാൽ നേർക്കണ്ണിന്റെ അന്വേഷണം ചെന്നെത്തിയത് നടുക്കുന്ന കാഴ്ചകളിലേക്കാണ്.
കൂടുതൽ കായ്ഫലമുണ്ടാകാനും മണ്ടരി പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനും കർഷകർ തെങ്ങിലുപയോഗിക്കുന്നത് നിരോധിച്ച അലൂമിനിയം ഫോസ്ഫൈഡ് ഗുളികകളാണ്. നാവിൽ വച്ചാൽ മതി, മരണമുറപ്പെന്ന് ചുരുക്കം. ഇനി അതുപയോഗിക്കുന്ന രീതി കൂടി കാണുക. കായ്ഫലം കുറഞ്ഞതും രോഗം ബാധിച്ചതുമായ തെങ്ങുകളിൽ രണ്ടിഞ്ച് ആഴത്തിൽ ദ്വാരമുണ്ടാക്കും. അതിലേക്ക് അലൂമിനിയം ഫോസ്ഫൈഡ് ടാബ്ലറ്റ് രണ്ടെണ്ണം തിരുകി കയറ്റിയ ശേഷം മണ്ണ് കുഴച്ച് ദ്വാരമടയ്ക്കും.
ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകം നമുക്ക് ഇതിൻ്റെ ഇത് റിസൾട്ട് കിട്ടും?
ഈ സാധനം ഇതിനകത്ത് കയറ്റി അടച്ചു കഴിഞ്ഞാൽ ഇത് അപ്പം തന്നെ ഇത് വർക്കാകും.
ഉം ഉം ഉം.
സെക്കൻഡ് ഇത് ഓപ്പൺ ആയി കഴിഞ്ഞില്ലേ, ഇതിനകത്ത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്യൂമിഗന്റ് ഫ്യൂമിഗന്റ് എന്ന് പറഞ്ഞാൽ വായുവിൽ അലിയുന്ന വസ്തു.
ആ ഹാ ഹാ.
ഒരു മാസത്തിനുള്ളിൽ ഫലം കണ്ടു തുടങ്ങും. ഇളനീരുകളിൽ വെള്ളം കൂടുതൽ ലഭിക്കാനും പുറമേയുണ്ടാകുന്ന പാടുകളും കീടശല്യങ്ങളും പൂർണ്ണമായും ഇല്ലാതാകും. ഉഗ്രവിഷമായ അലൂമിനിയം ഫോസ്ഫൈഡ് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ അലിഞ്ഞ് തെങ്ങിന് മുകളിൽ വരെ വ്യാപിച്ച് ഫലമുണ്ടാക്കി തരുമെന്ന് അനുഭവസ്ഥർ തന്നെ പറയുന്നു. മാത്രമല്ല, മറ്റ് ഫലവൃക്ഷങ്ങളിലും പ്രയോഗിക്കാമെന്ന സാധ്യതയും.
റോഡരികിൽ നിന്ന് വാങ്ങിക്കുടിക്കുന്ന ഇളനീരുകളിൽ എങ്ങനെയാണ് ഒരു പാട് പോലും ഉണ്ടാകാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനുത്തരമാണ് ഈ കണ്ടത്. എല്ലാ കർഷകരെയും ഒരേ സ്വരത്തിൽ കുറ്റപ്പെടുത്തുകയല്ല. എന്നാൽ വലിയൊരു ശതമാനം ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾ സമൂഹത്തിനുണ്ടാക്കുന്ന വിപത്ത് ചെറുതല്ല.